എന്തിനാണ് ഞാൻ ഈ ഫാറ്റ് ലിവറിനെ കുറിച്ച് കൂടുതൽ സ്ട്രെസ്സ് കൊടുത്ത് പറയുന്നത് വെച്ചാൽ ഈ ഫാറ്റ് ലിവർ ഒറ്റ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങും ഫാറ്റ് ലിവറിന് ട്രീറ്റ് ചെയ്താൽ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ ഷുഗറും കുറയും എല്ലാം കുറയും ഹലോ എരിവാൻ നാം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ മെഡിസിനിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഒത്തിരിയേറെ ആളുകളുടെ ഒരു പ്രശ്നം തന്നെയാണ് കരൾ വീക്കം കാരണം ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് ഇല്ലാത്ത ആൾക്കാരെ വളരെ കുറവാണ് ഇപ്പം ഒരു പതിനെട്ട് വയസ്സിന് മുകളിലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആളുകൾക്കും ഫാറ്റ് ലിവറിൻ്റെ സാധ്യതകളുണ്ട് പക്ഷേ അതിന് ഗ്രേഡ് വേറെ വേറെ ആയിരിക്കും എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം അപ്പോൾ എന്താണ് ഈ കരളുവീക്കം കാരണം എന്താണെന്ന് വച്ചാൽ ഇപ്പം നമ്മൾ ക്ലിനിക്കിൽ കൺസൾട്ടേഷന് വരുന്ന സമയത്ത് ഒരാൾ വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ശരീര രീതി അനുസരിച്ച് നമുക്ക് മനസ്സിലാകും ഫാറ്റ് ലിവർ ഉണ്ടോ ഇല്ലയോ എന്ന് അപ്പോൾ അതിനകത്ത് സ്കിന്നിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടാകാം രീതികൾ രീതികളുണ്ടാകാം ശരീരത്തിൻ്റെ പ്രൊക്കോഷൻ ഉണ്ടാകാം അതായത് സ്കിന്നിൻ്റെ രീതി അതായത് നമുക്ക് ഫേസിലും മനസ്സിലാവും കൈയും കാലുകളിലും നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലാകും അപ്പോൾ നമ്മൾ ചോദിക്കും ഫാറ്റ് ലിവർ ഉണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഫാറ്റ് ലിവർ സാധ്യത ഇല്ലല്ലോ ഞാൻ ഫാറ്റി ലിവറല്ല ഞാൻ എൻ്റെ ലിവർ ഫങ്ഷൻ ഒക്കെ നോക്കിയതാണ് ഞാൻ കൊളസ്ട്രോൾ നോർമലാണ് കാര്യങ്ങളെല്ലാം നോർമലാണ് യാതൊരു കുഴപ്പമില്ല എന്ന് പറയും അപ്പോൾ നമ്മൾ പറയും ഇല്ല ഫാറ്റ് ലിവറിന് സാധ്യത ഉണ്ട് അപ്പോൾ ഒരു കാര്യം ചെയ്യാം നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ മതി അപ്പോൾ മനസ്സിലാവും ആ വേണമല്ലോ കാരണം എന്നെയും ഞങ്ങളോട് ആരും ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയാറുണ്ട് അപ്പോൾ പറഞ്ഞു അപ്പോൾ ഒരു കാര്യം ചെയ്യാം നിങ്ങൾ നോക്ക് അപ്പം നോക്കിക്കഴിഞ്ഞ് വരുമ്പോഴത്തേനും മനസ്സിലാവും ലിവർ ആണ് ഗ്രേഡ് വണ്ണാണെന്നൊക്കെ മനസ്സിലായപ്പോഴേക്കും വരും അതെങ്ങനെയാണ് ഡോക്ടർക്ക് ഇത് നോക്കി ഇപ്പം ഒരു ശരീരം കണ്ടപ്പോൾ മനസ്സിലായത് എങ്ങനെയാ അതൊക്കെ മനസ്സിലാവും കാരണം ഓരോ ശരീര രീതി കാണും മനസ്സിലാവും പക്ഷേ ഞാൻ ഒരു ഒരു പ്രാവശ്യം അതായത് ഈ വ്യക്തി ഈ സ്കാൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു വേറൊരു ഡോക്ടറെ കാണിച്ചു കാണിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ സാരമില്ല അത് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞു അപ്പോൾ ഈ ഒരു സാരമില്ല എല്ലാവർക്കും ഉള്ളതാണ് എനിക്ക് തന്നെ ഉണ്ട് എന്ന രീതിയിലാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒരു കാര്യം ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് വളരെ എടുക്കുന്ന ഒരു പ്രശ്നമാണ് പക്ഷെ നേരായിട്ടും അങ്ങനെയാണോ ഫാറ്റ് ലിവർ എന്തിനാണ് ഞാൻ ഈ ഫാറ്റ് ലിവറിനെ കുറിച്ച് കൂടുതൽ സ്ട്രെസ്സ് കൊടുത്ത് പറയുന്നത് വെച്ചാൽ ഈ ഫാറ്റ് ലിവർ ഒറ്റ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങും അതായത് ചില ആളുകൾ പറയാറില്ലേ എൻ്റെ അടുത്ത് വരുന്ന കാര്യങ്ങളിലാണ് ഞാൻ മെയിനായിട്ടും പറയുന്നത് ചിലർ വന്നിട്ട് പറയും ഡോക്ടറെ ഞാൻ രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും ഞാൻ ഷുഗറിന് ഗുളിക കഴിക്കുന്നുണ്ട് എന്നിട്ടും എനിക്ക് ഷുഗർ കുറയുന്നില്ല ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട് ഡയറ്റ് നോക്കുന്നുണ്ട് മരുന്ന് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട് ഇത് മൂന്നാണല്ലോ മെയിനായിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യാൻ എന്നിട്ടും എനിക്ക് ഇതാക്കാൻ പറ്റുന്നില്ല അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഞാനിങ്ങനെ ഡോസ് കൂട്ടി കൂട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇത് കൺട്രോളിൽ നിൽക്കുന്നില്ല എനിക്ക് യൂറിനിലൂടെയൊക്കെ ഇങ്ങനെ പത പോകാൻ തുടങ്ങി ക്രിയാറ്റി ലെവൽ കൂടാൻ തുടങ്ങി എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോഴാണ് പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യുക നിങ്ങൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം ആ സ്കാനിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാവും ഫാറ്റി ലിവർ ഉണ്ടെന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോ ഇല്ലെന്നുണ്ടെങ്കിൽ ഫാറ്റ് ലിവറിന് ട്രീറ്റ് ചെയ്താൽ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ ഷുഗറും കുറയും എല്ലാം കുറയും കാരണം ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് ഒത്തിരി ഫങ്ഷൻസിനെ എന്താ പറയുക ഇറഗുലർ ചെയ്യും അതായത് ടോട്ടൽ ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ടാണ് ഫാറ്റ് ലിവർ ഉള്ള ആളുകളിൽ കൂടുതൽ ആളുകൾക്കും തൈറോയ്ഡ് വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണ് നമ്മൾ തൈറോയ്ഡ് ഹോർമോൺസ് ടി ഫോർ എന്നൊക്കെ പറയുന്നതൊക്കെ ടി ഫോർ കൺവേർട്ട് ചെയ്ത് ടി ആക്കി അതിനെ തൈറോയിഡിന് പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകണമെന്നുണ്ടെങ്കിൽ ലിവർ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണം അത് ഫംഗ്ഷൻ ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുക അതിന് നമ്മൾ ലിവർ കറക്റ്റാണോ അല്ലേ എന്നുള്ളത് നമുക്ക് വെറും എസ് ജി പി ടി എസ് ജി ഓട്ടി നോക്കിയതുകൊണ്ടോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ട്രൈകുലേസായിട്ട് എൽ ഡി എൽ വി എൽ ഡി എൽ നോക്കിയത് കൊണ്ടൊന്നും മനസ്സിലാവത്തില്ല അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നിങ്ങളുടെ അത് മൈഡ് ആണോ ഗ്രേഡ് വൺ ആണോ ഗ്രേഡ് ടു ആണോ ഗ്രേഡ് ത്രീ ആണോ എന്നുള്ളതാണ് ഗ്രേഡ് ത്രീ കഴിഞ്ഞു കഴിഞ്ഞാൽ സീറോസിസ് ആണ് അപ്പോൾ എന്നാൽ നമുക്ക് എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിന് സാരമില്ല സാരമില്ല എന്ന് പറഞ്ഞു കാരണം ഭൂരിഭാഗ സ്ഥലങ്ങളിൽ ഫാറ്റ് ലിവറിന് മരുന്ന് കൊടുക്കാറില്ല ഫാറ്റ് ലിവറിനുള്ള ഭക്ഷണവും പറയാറില്ല കാരണം അത് സാരമില്ല എന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഈ സാരമില്ല എന്ന് പറയുന്ന ഈ ഒറ്റ ഡേഞ്ചറസ് വാക്ക് കൊണ്ട് നമ്മൾ പൊതുവെ എന്തു ചെയ്യും ആ കുഴപ്പമില്ലല്ലോ ഇനിയിപ്പം പ്രശ്നം എന്താ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ടുള്ള എല്ലാ രീതികളും ചെയ്തുകൊണ്ട് പോകും പക്ഷേ ഫാറ്റ് ലിവർ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നാലഞ്ച് കാര്യങ്ങളാണ് അമിതമായിട്ടുള്ള അരിയാഹാരം അമിതമായിട്ടുള്ള കിഴങ്ങ് വർഗത്തിന് ഉപയോഗം അമിതമായിട്ടുള്ള മധുരസാധനങ്ങൾ ബേക്കറിയുടെ സാധനങ്ങൾ അതേപോലെ തന്നെ മലേറിയ ടൈഫോയിഡ് ജോണ്ടീസ് പോലത്തെ രോഗാവസ്ഥ എന്തെങ്കിലും വന്നെങ്കിൽ അതേപോലെ തന്നെ മദ്യപാനം അതേപോലെ പകുവലി ഡ്രഗ്സിൻ്റെ യൂസുകൾ പിന്നെ ഓവറായിട്ടുള്ള സ്ട്രെസ്സ് കാരണം സ്ട്രെസ്സിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഓവറേറ്റിംഗ് പ്രശ്നങ്ങളുണ്ടാകും നമുക്ക് എന്ത് ഭക്ഷണം കിട്ടിയാലും സാരമില്ല നമുക്ക് കഴിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ വരും ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ ഒരു പല പല കാരണങ്ങളാണ് അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്നാണ് ഫാറ്റ് ലിവറോ എനിക്കോ ഞാനതിനെ മദ്യപിക്കുന്ന ആളല്ല ഞാൻ മദ്യം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല എങ്ങനെയാണ് പിന്നെ എനിക്ക് വരുന്നത് എത്രയോ സ്ഥലങ്ങളിലെ സ്ത്രീകൾ വന്ന് പറയാറുണ്ട് ഞാൻ മദ്യം തൊടുന്ന ആളല്ല ഞാനാണെന്നുണ്ടെങ്കിൽ അധികം എന്താ പറയുക ഇറച്ചി മീനും കഴിക്കാറില്ല എന്തിനാണ് എനിക്കിങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല സത്യം പറയാം ഇറച്ചി മീനോ മുട്ട കഴിക്കുന്നതുകൊണ്ട് മാത്രമല്ല കൊളസ്ട്രോൾ ഉണ്ടാകും സോറി ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് അതേപോലെ മദ്യം കഴിക്കുന്നതുകൊണ്ട് മാത്രമല്ല ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് അമിതമായിട്ടുള്ള ചോറിൻ്റെ ഉപയോഗം കാലറിയുടെ ഉപയോഗങ്ങൾ ബേക്കറി സാധനങ്ങൾ മധുരം നന്നായിട്ട് കഴിക്കുന്നവർക്കാണ് കാരണം ചിലത് പറയുണ്ട് ഞാൻ ചോറ് ഇത്രേ കഴിക്കാറുള്ളൂ കുറച്ച് പറയും കുറച്ചേ ഉള്ളൂ ചോറ് രാവിലെ ആണെന്നു കഷ്ടിച്ച് ഒന്നോ രണ്ടോ ദോശ അതിൽ കൂടുതലൊന്നും ഞാൻ കഴിക്കാറേയില്ല അപ്പോൾ എല്ലാം നോക്കി കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഒന്നും മനസ്സിലായി എന്തുകൊണ്ട് ഇവർക്ക് ഫാറ്റി ലിവർ വരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണോ ആ മധുരം ഇഷ്ടം ആട്ടോ മധുരം എനിക്ക് വീക്ക്നെസ്സാണ് കാരണം എന്താ വെച്ചാൽ ഈ മധുരം ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കുറച്ച് സ്വീറ്റ് എന്തെങ്കിലും കഴിക്കും കുറച്ച് ജിലേബി കുറച്ച് ലഡ്ഡു എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു ദിവസം പല തവണകളായിട്ട് കഴിക്കാറുണ്ട് അത് പറഞ്ഞാൽ അപ്പം പറഞ്ഞാൽ നിങ്ങളുടെ ഫാറ്റ് ലിവറിൻ്റെ കാര്യം മധുരം തന്നെയാണ് കാരണം ചോറ് കഴിച്ചാലും കിട്ടുന്ന ഇപ്പോൾ ഒരു ഒരു പാത്രം ചോറ് ഉണ്ടുമ്പോൾ കിട്ടുന്ന ഒരു ഗ്ലൂക്കോസ് ഒരു ലഡ്ഡു കഴിച്ചാൽ കിട്ടും പക്ഷേ ലഡ്ഡു കഴിച്ചാൽ നമുക്ക് വയർന്നറിയില്ല പക്ഷേ എന്നാന്ന് പറഞ്ഞാൽ ആ സെയിം കാലറി സെയിം ഗ്ലൂക്കോസ് ബോഡിയിലേക്ക് സപ്ലൈ ആയി കഴിയുമ്പോഴുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് കരളിൽ അടിഞ്ഞുകൂടി അടിഞ്ഞു കൂടി അതിൻ്റെ ഫങ്ഷൻസ് താരമാറായിട്ട് ഫാറ്റി ലിവറിലേക്ക് പോകും പല ആളുകളുടെയും പ്രശ്നം എന്താണെന്ന് ഇത് എന്താണ് ഫാറ്റി ലിവർ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നുള്ള അറിയാത്തതാണ് അതായത് മൈൽഡ് ഫാറ്റി ലിവർ നമുക്ക് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ സാഹചര്യങ്ങളിൽ അധികം എക്സസൈസ് ഇല്ലാത്തതും കുറച്ചളവിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് പക്ഷേ അത് നമ്മൾ ഉള്ളപ്പോഴേ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ പക്ഷേ ഗ്രേഡ് വൺ ഫാറ്റി ലിവറിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കരളിൽ എട്ട് ശതമാനത്തോളം കൊഴുപ്പടിഞ്ഞു കൂടുന്നു എന്നുള്ളതാണ് ഗ്രേറ്റ് ടു എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനത്തോളം കോഴി പടിഞ്ഞു കൂടുന്നു എന്നുള്ളതാണ് ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ശതമാനത്തോളം കോഴി കോഴിപ്പടിഞ്ഞു കൂടുന്നതാണ് ഗ്രേഡ് ത്രീ കഴിഞ്ഞു കഴിഞ്ഞാൽ ലിവർ സീറോസിസ് കാരണം പതിനഞ്ച് ശതമാനത്തെ കൂടുതൽ കോഴി പടിഞ്ഞു കൂടി കഴിഞ്ഞാൽ ലിവറിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ അത് ചുരുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് ലിവർ സീറോസിസ് അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പം ഗ്രേഡ് വൺ ആണ് ഗ്രേഡ് ടു ആണെന്ന് അഭിമാനം കൊണ്ട് പറയുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല ഫാറ്റ് ലിവർ അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന രീതിയിൽ പോകുമ്പോൾ അതെന്നാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ കൺട്രോൾ വിവരത്തില്ല തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൂടും തൈറോയ്ഡ് കൺട്രോളിൽ കിട്ടത്തില്ല കാരണം എന്താ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നുണ്ട് ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല പക്ഷേ തൈറോയിഡിനായിട്ടുള്ള വെയിറ്റ് കൂടുന്നു മുടിപിഴ്സ് ഉണ്ടാകുന്നു മൂഡ് സ്വിങ് ഉണ്ടാകുന്നു ഫേഷ്യൽ ഹെയർസ് ഉണ്ടാകുന്നു ഹോർമോണിൽ ഇംബാലൻസ് ഉണ്ടാകുന്നു ക്ഷീണം ചൂട് ഇതെല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്ന എങ്ങനെയാണ് ലിവർ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആകാത്തത് തൈറോയ്ഡിനെ തൈറോയിഡിന് ഫംഗ്ഷൻ ചെയ്യാനുള്ള സാഹചര്യം കൊടുക്കുന്നില്ല അതേപോലെ തന്നെയാണ് ഫൈബ്രോയിഡ് യുട്രസിലെ മുഴ ഓവരി ലസിസ്റ്റുകളെല്ലാം ഫാറ്റ് ലിവറിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഉണ്ടാകുന്നതാണ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഭൂരിഭാഗം സാഹചര്യങ്ങളിൽ പ്രമേഹം ഉണ്ടാകുന്നത് ഫാറ്റ് ലിവർ ഉള്ള ആളുകൾക്കാണ് കാരണം എന്താണ് ഈ ഫാറ്റ് ലിവർ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കൂട്ടുകയും നമ്മൾ കഴിക്കുന്ന പോഷകങ്ങൾ ഗ്ലൂക്കോസ് ഒന്നും സെൽസിലേക്ക് ഉള്ളിലേക്ക് പോകാതെ അതിൻ്റെ ഭാഗമായിട്ട് ഷുഗർ ലെവല് ബ്ലഡിൽ കൂടുകയും പ്രമേഹം ഉണ്ടാകുകയും ചെയ്യും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞ് പല തവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചികിത്സിച്ച് ക്ലിയറാക്കേണ്ടത് ഇതിനെയാണ് കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ മെയിനായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളെ ചെയ്യാറുള്ളൂ ഒന്ന് ലിവർ കണ്ടീഷൻ പ്രോപ്പർ ആക്കുക ഒന്ന് വയറിനെ കുടൽ കണ്ടീഷൻ പ്രോപ്പർ ആക്കുക ഇനി അസ്ഥി സംബന്ധമായിട്ടുള്ള വൈറ്റമിൻ ഡി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ പ്രോപ്പർ ആക്കുക ഈ ലിവർ കണ്ടീഷൻ പ്രോപ്പർ പ്രോപ്പറാക്കുമ്പോഴത്തേനും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവോ നമ്മുടെ വെയിറ്റ് കുറയും ആ വയർ കുറയും സ്കിന്നിൻ്റെ രീതികളൊക്കെ മാറും ക്ലീനായി വരും അതേപോലെ തന്നെ ഫാറ്റ് ലിവർ ഡയബറ്റിക് തൈറോയിഡ് ഫൈബ്രോയിഡ് ഇതെല്ലാത്തിൻ്റെയും സിവിയാരിറ്റിയും കാര്യങ്ങളും കുറഞ്ഞു വരും ഇപ്പം ഈ പി സിയോഡിയും ഫൈബ്രോയിഡൊക്കെ ചെറിയ അളവാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് ക്ലിയറായി വരും ഫാറ്റ് ലിവർ കുറയുമ്പോൾ അത് നമ്മൾ ഓരോന്നും ഓരോന്ന് ചികിത്സിക്കേണ്ട സമയം കളയേണ്ട ആവശ്യമില്ല ലിവർ കണ്ടീഷൻ പ്രോപ്പർ ആക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിയർ അതുകൊണ്ടാണ് ഫാറ്റ് ലിവറിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്നത് അപ്പോൾ എന്താണ് നമുക്ക് പത്ത് തരം മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല ഒരു മരുന്നിൽ തന്നെ പല കാര്യങ്ങളും നടക്കും ഇനി കുടൽ സംബന്ധമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ കുടലിലെ പ്രശ്നം ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറി നെഞ്ചരിച്ചിൽ കുളിച്ചു കെട്ടിൽ കമ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഗ്യാസ് ഏമ്പക്കം കീഴ്വായു ഇങ്ങനെ പല രീതിയിൽ മുടിപൊഴിച്ചിൽ സ്കിന്നിൻ്റെ റാഷസ് ചൊറിച്ചിലായിട്ട് വരുന്നത് ഇതെല്ലാം കുടൽ സംബന്ധമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഒരെണ്ണം ചികിത്സിച്ചാൽ തന്നെ ഭൂരിഭാഗം പ്രശ്നങ്ങൾ ക്ലിയറാവും അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യമാണ് അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴുത്ത് വേദന നടുവേദന ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ സായാട്ടിക് നടുവിന് താഴോട്ടുള്ള പ്രശ്നങ്ങൾ കാലിൻ്റെ മസിൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ കാലിന് കട്ടുകിഴപ്പ് വേദന പ്രയാസങ്ങളെല്ലാം പറയുന്നത് വൈറ്റമിൻ ഡി കാൽസ്യം ഗ്ലൂക്കോസമയൻ എന്ന് പറയുന്ന കുറച്ച് പോഷകങ്ങളുടെ വേരിയേഷൻ വേരിയേഷനുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് നമ്മളെല്ലാം ഡിസ്കിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് കിഴിവെക്കാറുണ്ട് തിരുമിക്കാറുണ്ട് ഫിസിയോതെറപ്പി ചെയ്യാറുണ്ട് വേദന സംഹാരി കഴിക്കാറുണ്ട് കാൽസ്യം കഴിക്കുക എല്ലാം ചെയ്യാറുണ്ട് എന്നാൽ ആയിട്ട് ചെയ്യുന്ന കാര്യം വൈറ്റമിൻ ഡി കോമ്പിനേഷൻ വൈറ്റമിൻ ഡി കാൽസ്യം മഗ്നേഷ്യം വൈറ്റമിൻ ബി ട്വൽവ് ഈ നാല് കോമ്പിനേഷൻ ക്ലിയർ ഗ്ലൂക്കോസമയൻ ഇങ്ങനെ ഒരു കോമ്പിനേഷനിലൂടെ നമ്മൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭൂരിഭാഗ മസ്തി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മസിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്ലിയർ ആകും അതുമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ റൂട്ട് കോസ് റിയൽ കോസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിൻ്റെ ഭാഗമായിട്ട് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തുതരം മരുന്നുകൾ തര രോഗങ്ങൾക്ക് ചികിത്സിക്കേണ്ട ആവശ്യം വരത്തില്ല അതാണ് വളരെ സിമ്പിൾ അതുകൊണ്ട് ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരു ഒറ്റ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ പലപ്പോഴും പേഷ്യൻസിനോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയാറുണ്ട് എനിക്കതാണ് ഇതാണ് അതാണ് കുറേ പ്രശ്നം പറയുകയാണ് അപ്പോൾ ഞാൻ ഓക്കെ അപ്പോൾ നിങ്ങളുടെ ലിവറാണ് കണ്ട് കുഴപ്പം അല്ല ലിവറിൻ്റെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് ഇതൊക്കെയാണ് കുഴപ്പം ഞാൻ ഓക്കെ സാരമില്ല ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു മരുന്ന് തരാം അപ്പം മെഡിസിനൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് അവർ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരും മരുന്ന് പറയും ഡോക്ടർ എൻ്റെ എന്താ പറയുക വെയിറ്റ് കുറഞ്ഞു വയർ കുറഞ്ഞു തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾക്ക് നല്ല മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പറയാറുണ്ട് അപ്പം ഞാൻ പിന്നെ പറയുന്നാണ് നിങ്ങൾക്ക് ഞാൻ ഇതിനൊന്നും മരുന്ന് തന്നിട്ടില്ല നിങ്ങൾക്ക് തന്ന മരുന്ന് ഞാൻ ലിവർ ഫങ്ങ്ഷനൊന്ന് പ്രോപ്പറാകാൻ വേണ്ടി തന്നതേ ഉള്ളൂ ഫാറ്റ് ലിവർ ലിവറെന്ന് കുറയാൻ തന്നതേ ഉള്ളൂ ലിവർ കണ്ടീഷൻ പ്രോപ്പറായാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ക്ലിയറായി വരും അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിതിനെ കാണേണ്ടത് റൂട്ട് കോസ് കണ്ട് മനസ്സിലാക്കി ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് അതിനെ ക്ലിയർ ആക്കാൻ സാധിക്കും അപ്പോൾ അപ്പോളാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ചില പറയല്ലേ ദൈ ഡോക്ടർ എൻ്റെ മരുന്നുകൾ ലിസ്റ്റ് അതായത് രണ്ട് പേജൊക്കെ വരും ഒരു അവർ കഴിക്കുന്ന ഒരു ദിവസം മരുന്നിൻ്റെ ലിസ്റ്റ് കാണുമ്പോൾ ഈ മരുന്നുകൾ ഇത്രയും കഴിക്കുമ്പോൾ തന്നെ ലിവറിൻ്റെ കണ്ടീഷന് കിഡ്നിയുടെ കാര്യത്തിനും തീരുമാനമാവും കാരണം അത് മതി വേറെ നൂറരട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഷുഗറിന് തന്നെ നാലഞ്ച് ടൈപ്പ് മരുന്നാണ് കഴിക്കുന്നത് ഒരാൾ എന്തുകൊണ്ടാണ് ഇത് ഏക്കാത്തത് അത് നോക്കുന്നില്ല വീണ്ടും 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 മരുന്ന് ഒരു മരുന്ന് അതിൻ്റെ കോമ്പിനേഷൻ വേറൊരു മരുന്ന് വേറൊരു മരുന്ന് അതിൻ്റെ കൂടെ ഇൻസുലിൻ എല്ലാം കൂടി ചേരുമ്പോഴത്തേനും എങ്ങനെയാണ് എന്തുകൊണ്ടാണ് ഇത് ഏക്കാത്തത് ഫാറ്റ് ലിവർ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത് നിങ്ങൾ പത്ത് തരം മരുന്ന് കഴിക്കുന്നതിന് പകരം ലിവർ കണ്ടീഷൻ ആക്കിയാൽ ഏറ്റവും നല്ലതാണ് ഇനി എങ്ങനെയാണ് ലിവർ കണ്ടീഷൻ പ്രോപ്പറാക്കുന്നത് മരുന്നുകൾ ആവശ്യമുണ്ട് എന്നാലും നമുക്ക് അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന വലിയ കുഴപ്പമില്ലാത്ത ഫാറ്റ് ലിവർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ് നല്ലൊരു ഓപ്ഷനാണ് രാവിലെ നോർമൽ ഫുഡ് ഉച്ചയ്ക്ക് നോർമൽ ഫുഡ് രാത്രി ഫുഡ് സ്കിപ്പ് ചെയ്യുക നന്നായിട്ട് വെള്ളം കുടിക്കുക പിറ്റേ ദിവസം രാവിലെ നോർമൽ ഫുഡിലേക്ക് വരിക ബെറ്റർ ഓപ്ഷനാണ് അതേപോലെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് ആക്കുക ഉച്ചയ്ക്ക് നോർമൽ ഡയറ്റ് ചെറിയ അളവിൽ എടുക്കുക ഇത് നന്നായിട്ട് വെള്ളം കുടിക്കുക കാരണം ഇരുപത് കിലോ ഉള്ള ഒരാൾക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന പോലെ നമ്മൾ അളന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ലിവർ ഡീടോക്സിഫിക്കേഷൻ നടക്കും എല്ലാ ദിവസവും നെല്ലിക്ക ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങ ജ്യൂസോ ഉൾപ്പെടുത്തിയിട്ട് ഉപ്പ് ഇട്ടിട്ട് അതായത് പഞ്ചസാര പഞ്ചസാര ഇടുന്നതുകൊണ്ട് കാര്യമില്ല ഉപ്പിട്ട് ഉപയോഗിക്കുന്ന സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ബീറ്റ് ജ്യൂസ് നല്ലൊരു ഓപ്ഷനാണ് കുക്കുംബർ ജ്യൂസ് എല്ലാ ദിവസവും ഒരു ഗ്ലാസ് കുക്കുംബ്ര ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ് ലിവർ ഡിറ്റോക്സിഫിക്കേഷൻ നടക്കാൻ വളരെ ഹെൽപ്ഫുള്ള ഹെൽപ്പുള്ളാകും അതേപോലെ എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ചീര തോരൻ ഐറ്റംസ് അതായത് നമ്മളെ ഇലക്കറികൾ അത് ചീരയാകാം അല്ലെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലയാകാം എന്തുമായാലും അതുകൂടെ അപ്പോൾ സാധാരണ ആളുകളുടെ തെറ്റിദ്ധാരണ എങ്ങനെയാണെന്ന് ഫാറ്റ് ലിവറാണ് കരളിൻ്റെ പ്രശ്നമാണ് കൊളസ്ട്രോൾ ആണെന്ന് പറയുമ്പോഴത്തേനും ആ ബീഫ് വേണ്ട ചിക്കൻ വേണ്ട മുട്ട വേണ്ട ഇതെല്ലാം പ്രശ്നമാണ് അതൊന്നും അല്ല പ്രശ്നങ്ങളില്ല അതൊക്കെ പ്രശ്നക്കാരനാണ് പക്ഷേ അളവ് കുറച്ചെടുത്ത് യാതൊരു കുഴപ്പമില്ല പക്ഷേ എന്ന് പറയുന്നത് അരി ആഹാരം കിഴങ്ങ് വർഗം അതു സാധനങ്ങളാണ് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു പശുവിൻ്റെ ശരീരത്തിൽ എന്തോരം കൊഴുപ്പുണ്ട് ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടാണോ ബീഫ് കഴിച്ചിട്ടാണോ അല്ലെന്നുണ്ടെങ്കിൽ എണ്ണയിലെ ഫ്രൈ ഉള്ള കഴിച്ചതാണ് അല്ല വെറും പുല്ലും പിണ്ണാക്കും അടിയരയും ഒക്കെ കഴിച്ചിട്ടാണ് ഇത്രയും കൊഴുപ്പുണ്ടായത് അതുകൊണ്ട് കൊഴുപ്പുണ്ടാക്കുന്ന ശരീരമാണ് അപ്പോൾ ഈ കൊഴുപ്പിൻ്റെ റോ മെറ്റീരിയലായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഇതേപോലത്തെ ആര്യഹാരം കിഴങ്ങ് വർഗം മധുരസാധനമാണ് അതിൻ്റെ അളവ് കുറയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫാറ്റ് ലിവർ കുറയും നിങ്ങളുടെ വെയിറ്റ് കുറയും ഒത്തിരി ആളുകൾ വിളിച്ച് പറയാറുണ്ട് ഡോക്ടറെ ഞാൻ വീഡിയോ കണ്ടിട്ട് ഡോക്ടറുടെ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഇപ്പം ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് ആറ് കിലോ കുറഞ്ഞു എന്നൊക്കെ പലരും പറയാറുണ്ട് ചിലർ ഒരാൾ ഒന്നര മാസം കൊണ്ട് പതിനാല് കിലോ കുറഞ്ഞു വളരെ സിമ്പിളാണ് ഇതൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല അതിന് വേണ്ടിയിട്ട് പൊടി കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല നമുക്ക് വയർ വയറുതറേ കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും കാരണം എന്താ ഫാറ്റ് ലിവർ കുറഞ്ഞാൽ മതി ക്ലിയർ ആവും ഇതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം